വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ പൂർവാധികം ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ശനിയാ വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് സമ്പൂർണ്ണ പാരായണത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും സച്ചിദാനന്ദ നാരായണീയ സമിതി അന്തി നാടാണത് അവതരിപ്പിക്കുന്നത് തുടർന്ന് സ്വാഭാവിക സംഗീതമുണ്ട് വൈകുന്നേരം ആറ് മുപ്പതിന് ഏഴ് മുപ്പതിന് കുടിയേറ്റ് ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് ബ്രഹ്മശ്രീ മാധവ നമ്പൂതിരിയുടെ മുഖ്യ മുഖ്യപാറത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടത്തുന്നത് തുടർന്ന് എട്ട് മണിക്ക് രണ്ടാം ദിവസം വെള്ളിയാഴ്ച രാവിലെ ഉത്സവർശനം പതിനൊന്ന് മണിക്ക് വൈകിട്ടഞ്ചിന് കാഴ്ച ശിവേരി വൈകിട്ട് ഏഴിന് ഉമാമേശേഷ മഹേശ്വര തിരുവാതിര സംഘം നന്ദീനാട് അവതരിപ്പിക്കുന്ന തിരുവാതിര രാത്രി ഒമ്പത് മുപ്പതിന് കൊടുക്കേഴിൽ വിളക്ക് എന്നിവ ഉണ്ടായിരിക്കുന്ന മൂന്നാം ദിവസം ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് ഉത്സവ ഗുരുദർശനം വൈകിട്ട് അഞ്ചിന് കാഴ്ച ശിമ്പേലി ഏഴിന് ശാസ്ത്രീയ നൃത്തസന്ധ്യ രാഗമാലിക സ്കൂൾ ഓഫ് ഡാൻസ് പാലാ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്തസന്ധ്യ രാത്രി ഒമ്പത് മുപ്പതിന് വിളക്കിന് എഴുന്നള്ളിപ്പ എന്നിവ ഉണ്ടായിരിക്കും നാലാം ദിവസം ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് ഉത്സവപരി ദർശനം പതിനൊന്ന് മണിക്ക് രാവിലെ വൈകിട്ട് അഞ്ചിന് കാഴ്ച ശീലി വൈകിട്ട് ഏഴിന് വാമൊഴി ചിന്ത് അതായത് നാടൻപാട്ടും അതിൻ്റെ ദൃശ്യാവിഷ്കാരവുമാണ് തിരുവാറുപ്പ് നാട്ടുകുടി റൂപ്പ് അവതരിപ്പിക്കുന്ന വാമൊഴി ചിന്ത് ഉണ്ടായിരിക്കുന്നതാണ് ഒമ്പത് മുപ്പതിന് വിളക്കിന് എഴുന്നതിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ് അഞ്ചാം ദിവസം ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിന് ഉത്സവ ബലി ദർശനം വൈകിട്ട് അഞ്ചിന് കാഴ്ച ശിബേലി രാത്രി ഏഴ് രണ്ട് ദേവി വിലാസം കഥകളി യോഗം കുടമാലൂർ അവതരിപ്പിക്കുന്ന കഥകളി ഉണ്ടായിരിക്കുന്നതാണ് രാത്രി ഒമ്പത് മുപ്പതിന് വിളക്കിനെഴുന്നിപ്പം ഉണ്ടായിരിക്കുന്നതാണ് ആറാം ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് ഉത്സവബലി ദർശനം വൈകിട്ട് അഞ്ചിന് കാഞ്ചി വേരി അഞ്ചിന് ഭരതനാ ഏഴിന് ഭരതനാട്യം നവഭരതം കലാക്ഷേത്ര കൊല്ലപ്പള്ളി അവതരിപ്പിക്കുന്ന ഭരതനാട്യവും നൃത്തസന്ധിയും ഉണ്ടായിരിക്കുന്നതാണ് രാത്രി ഒമ്പത് മുപ്പതിന് വിളക്കിനെ നിലപ്പും ഉണ്ടായിരിക്കുന്നതാണ് ഏഴാം ദിവസം മഹാശിവരാത്രിയാണ് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ നാല് മണിക്ക് പള്ളിയുണർത്തൽ തുടർന്ന വിശേഷാൽ പൂജകൾ എട്ടിന് വാരിയേഴ്സ് വോയിസ് പാൽ അവതരിപ്പിക്കുന്ന ഭക്തികാലസുത രാവിലെ ഒമ്പത് മുതൽ കാഴ്ച ശ്രീവലി ഒപ്പം തന്നെ കാവടി ഘോഷയാത്ര പ്രകൃത്താനം അല്ല പ്രകുത്താനം അല്ലപ്പാറ എന്നീ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് കാവടി ഘോഷയാത്ര ആരംഭിക്കുകയും അതോടൊപ്പം ശിവപാർവതി പുസ്തകവും അത് വളരെ വളരെ മനോഹരമായ ശിവപാർവ്വവും അതിനോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് കൂടി അത് ക്ഷേത്രത്തിൽ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും വൈകിട്ട് ഈ അഞ്ച് മുപ്പത് മുതൽ വീണ്ടും കാഞ്ചിശിവരി ഉണ്ടായിരിക്കുന്നതാണ് അതൊപ്പം തന്നെ വേലകളി ചെറുക്കടവ് ശ്രീ മഹാദേവ വേലകളി സംഘം അവതരിപ്പിക്കുന്ന വേലകളി ഉണ്ടായിരിക്കുന്നതാണ് വൈകിട്ട് ഏഴിന് സമൂഹശൈന പ്രദക്ഷിണം ഒമ്പത് മുപ്പതിന് സ്റ്റേജ് ഡ്രാമ ശിവകാമി കരിപ്പാട് നവദർശന അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ ശിവകാമി രാത്രി പന്ത്രണ്ടിന് ശിവരാത്രി പൂജ അഷ്ടാഭിഷേകം വളരെ ദർശന പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് ശിവരാത്രി പൂജയും അഷ്ടാഭിഷേകവും രാത്രി ഒരു മണിക്ക് പള്ളിവേട്ട എഴുന്നേണ്ടി എട്ടാം ദിവസം ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ആറാട്ടാണ് രാവിലെ പത്തിന് കാഴ്ചശീലരി ഉണ്ട് വൈകിട്ട് അഞ്ച് മുപ്പതിന് ആറാട്ട് പുറപ്പാട് ക്ഷേത്രക്കുളത്തിലേക്ക് ആറിന് ആറാട്ട് ഏഴിന് തിരിച്ച് ആറാട്ടെതിരേൽപ്പ് ക്ഷേത്ര മൈതാനത്ത് താലക്കുലി വാദ്യമേളങ്ങൾ എന്നിവയോടുകൂടി മേജർ സെറ്റ് പാണ്ഡ്യമേളം ഉണ്ടായിരിക്കുന്നതാണ് ആർ എൽ വി മഹേഷ് ആൻഡ് പാപ്പി അവതരിപ്പിക്കുന്ന പാണ്ഡ്യമേളം എഴുപത്തഞ്ചിൽ പരം കലാകാരന്മാരെ അവതരി ഒത്തുചേരുന്ന വൃത്തായ മേള മേളമാണ് അന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത് തുടർന്ന് ആറാട്ട് സദ്യ ഉണ്ടായിരിക്കും തുടർന്ന് ക്ഷേത്രത്തിൽ കൊടിയർക്ക് ഇരുപത്തഞ്ച് കലശം ഇതോടുകൂടി ਸ਼ਿਵਰਾਤਰੀ ਉਤਸਵ ਦੇ ਚੜ੍ਹੰਗਲ ਬੜੀ ਹਸਾਈਂ ਗਿਆ